ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Swarah Womenattire-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ദേ ഈ കാണുന്ന ഡെയിലി വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണ്. ഇതാണ് നമ്മുടെ ടോപ്പ് വന്നിട്ട് നല്ലൊരു cotton ഫാബ്രിക്കിലാണ് വരുന്നത്. ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. നല്ലൊരു ക്രീം ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് ടോപ്പ് വരുന്നത്. ആ ഒരു ക്രീം ബാക്ക്ഗ്രൗണ്ടിൽ മെറൂൺ ഫ്ലവേഴ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ആൻഡ് ടോപ്പ് വന്നിട്ട് ദേ ഇതാണ്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. ആൻഡ് സ്ലിറ്റഡ് പാറ്റേണിലാണ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്, വിത്ത് ലൈനിങ് ആണ്, cotton ആണ് ഫാബ്രിക് വരുന്നത്. സ്ലീവ് 3/4 ആണ്. ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത് നല്ല cotton ഫാബ്രിക്കിലാണ്. നെക്ക് വന്നിട്ട് വൈഡ് ആയിട്ടുള്ളൊരു റൗണ്ട് നെക്ക് പാറ്റേണിലാണ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ടോപ്പ് സ്ലിറ്റഡ് പാറ്റേണിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. ക്രീം ആൻഡ് മെറൂൺ ആണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വന്നിട്ട്. മീഡിയം, ലാർജ്, XL, XXL ആണ് സൈസസ് വരുന്നത്. റേറ്റ് വരുന്നത് 599 ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ.